240 2017 മോഡലല്ലേ?
അതൊക്കെ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളാണ് കേട്ടോ.
ഓക്കെ, 2017 മോഡൽ 2.40-ന്.
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട്
2026 വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് ആണ്, ZXi ആണ് വരുന്നത്.
air bag, ആ എയർ ബാഗൊക്കെ വരുന്ന ടൈപ്പാണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ 1.30-ന് കൊടുക്കുന്നത്.
1.30-ന് കൊടുക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഞാൻ വീണ്ടും നമ്മളെ റാഫിക്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. 100-ൽ പരം കാറുകൾ ഒന്ന് കാണിച്ചു കൊടുക്കണം. മൊത്തത്തിൽ 100-ൽ പരം കാറുകൾ ബഡ്ജറ്റ് കാറുകളാണ്. ചെറിയൊരു പൈസക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി വാഹനങ്ങൾ. നിസാന്റെ സണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. 2015 മോഡൽ സണ്ണിക്കുട്ടൻ തരാൻ പോകുന്നത് 3,10,000 രൂപയ്ക്ക്. കഴിഞ്ഞിട്ടില്ല. ആൾട്ടോ 800-ന്റെ ഒരു വമ്പൻ ചാകര. അതുപോലെ തന്നെ ഉണ്ടായതിന്റെ എലൻഡ്ര വരുന്നുണ്ട്. ഈ എലൻഡ്ര നിങ്ങൾ തരാൻ പോകുന്നത്, ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 1,10,000 രൂപയ്ക്ക്. 2008 ആൾട്ടോ തരാൻ പോകുന്നത് നിങ്ങൾക്ക് 90,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ 800 നോക്കുകയാണെങ്കിൽ 800 ഒരു ചാകര തന്നെ വരുന്നുണ്ട്. എല്ലാ ബഡ്ജറ്റ് കാറുകളും ചെറിയ പൈസക്ക് സ്വന്തമാക്കല്ലേ റഫീഖ? നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മൾ കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാണ്.
ഞാൻ ഇതാണെനിക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് വന്നിട്ട് സൈലന്റ് ആയിട്ട് മൂപ്പര് സംസാരിക്കുള്ളൂ.
സുഖം.
ഒന്നും പറയരുത് കേട്ടോ.
അത് നിങ്ങൾ തന്നെ കൂടുതൽ സംസാരിക്കുന്നുണ്ടല്ലോ, പിന്നെ നമുക്ക് സംസാരിക്കാൻ അവസരങ്ങൾ തരണില്ലല്ലോ.
ഓക്കെ, ഞാൻ എന്തായാലും റാഫിക്ക് അവസരം കൊടുക്കുകയാണ്.
ആ, നമ്മൾ കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാലി പറഞ്ഞ സ്ഥലം.
റാഫിക, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്? രണ്ടാലും പറഞ്ഞ സ്പോട്ടിൽ സൺ യൂസർ കാറിലാണുള്ളത്. മാക്സിമം ബഡ്ജറ്റ് കാറുകൾ രണ്ട് പാർട്ടായിട്ട് എന്തായാലും ഇറക്കേണ്ടി വരും. കാരണം ഇവിടുന്ന് അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്. കാരണം ഒറ്റ പാർട്ടിൽ നിങ്ങൾക്ക് ഇതൊക്കെ മൊത്തത്തിൽ കണ്ട് തീരൂല. ഞാൻ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിന്റെ ഒരു വമ്പൻ ചാകര, അതുപോലെ തന്നെ ഇയോൺ, ഡാറ്റ്സന്റെ റെഡിഗോ ഒരുപാട് മോഡലുണ്ട്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം 7 സീറ്ററും അതുപോലെ തന്നെ ആൾട്ടോ 800, സണ്ണിക്കുട്ടനെ, എലൻഡ്ര, അങ്ങനത്തെ കുറഞ്ഞ കുറഞ്ഞ ഇൻഡിക, ടാറ്റന്റെ ഇൻഡിക, അങ്ങനത്തെ മോഡലുകളൊക്കെയാണ് നോക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാം അല്ലേ റാഫിക? തുടങ്ങാം എന്നാൽ പൂരം തുടങ്ങല്ലേ?
ഓക്കെ, തുറക്കാം.
നിങ്ങളൊന്ന് ഉഷാറാവണേ. ഉഷാറാവൂലേ? എന്നാ നേരെ വീഡിയോയിലേക്ക് പോവാം. രണ്ടായിന്റെ എലൻഡ്രനായിട്ട് തുടങ്ങാം.
എലൻഡ്ര പെട്രോൾ ആണിത്.
എലൻഡ്ര ഏതാ മോഡൽ വരുന്നത്?
2005 മോഡല്.
2005 മോഡൽ. എത്ര വരെ പേപ്പർ ഉണ്ട്?
ആകെ 26 വരെ പേപ്പറുണ്ട്.
2026 വരെ പേപ്പറുള്ള എലൻഡ്ര ഉണ്ടായിന്റെ വണ്ടി. കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുള്ളോട് വണ്ടി, എല്ലാ ഓപ്ഷനുള്ള വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് ലാസ്റ്റ് ഫൈനല്?
ഇതാണെങ്കിൽ 1.10 കൊടുക്കാം നമുക്ക്.
1.10-ന് കൊടുക്കാം. റെഡി ക്യാഷിന്റെ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം.
അതെ
2026 വരെ പേപ്പർ ഉണ്ട്.
അതെ
ഇനി അതേപോലെ തന്നെ നിസാന്റെ സണ്ണിക്കുട്ടനാണ് വരുന്നത്.
അതെ അതെ.
സണ്ണിക്കുട്ടൻ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 മോഡൽ XP button starting വരുന്ന വണ്ടിയാണ്.
2012 ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി. നല്ല കണ്ടീഷൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ഏറ്റവും ഫുള്ളോട് വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
ഫുൾ ലോഡാണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തേൽ കിടക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇപ്പം ഏകദേശം ഇതാണെങ്കിൽ നമ്മൾ പ്രൈസ് 2.90 കൊടുക്കും.
പ്രൈസ് ആണ് വരുന്നത്? 2.90-ന് കൊടുക്കാം.
അതെ
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് നിസാന്റെ സണ്ണിക്കുട്ടനാണല്ലേ?
അതെ തന്നെ. ഇതും അതേ റേറ്റ് തന്നെ, 2012 മോഡലാണ്, അതേ ഓപ്ഷനുള്ള വണ്ടി.
ആ, അതേ ഓപ്ഷൻ, സെയിം ഓപ്ഷനും കാര്യങ്ങളുമാണ്.
അതെ അതെ അതെ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡിൽ കിടക്കുന്ന വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് ഓടിക്കണ 1.20 ആണ്.
1.20. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. കേരള അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് 2.90 കൊടുക്കാം നമുക്ക്.
2.90-നാണ് കൊടുക്കുക.
അതെ.
ഇനി നെക്സ്റ്റ് വരുന്നത് 2015 സണ്ണിക്കുട്ടന്.
ഇത് 2015 വണ്ടി. അത് റീ ആണ്.
അല്ല, ഇത് രണ്ടും ഡീസലാണോ പെട്രോൾ ആണോ?
ഒക്കെ ഡീസൽ.
ഒക്കെ ഡീസലാണ് വരുന്നത്. ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 ആണ്.
2015.
റീ വണ്ടിയാണിത്.
റീ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡിൽ കിടക്കുന്നതാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് 1.30 ഓടിക്കുന്നത്.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെ, ഇതാണ് 3.10-ന് കൊടുക്കട്ടോ.
പ്രൈസ് ആണ് വരുന്നത്? 3.10-ന് 2015 സണ്ണിക്കുട്ട 3.10-ന്. ഓക്കെ
ഏകദേശം എല്ലാ വണ്ടികളും ഫുൾ ഓണിൽ കയറ്റാൻ പറ്റിയ വണ്ടികളാണ്.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന റിനോൾഡിന്റെ ട്രൈബർ ആണ് വരുന്നത്.
അതെ,
ട്രൈബർ 7 സീറ്ററിൽ ഏതാ മോഡൽ വരുന്നത്?
അതെ, ബട്ടർ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
2019 മോഡലാണ്.
2019. ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90.
90. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെ, ഇതാണെങ്കിൽ നമുക്ക് 5.5 റുപ്യ കൊടുക്കാം.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്? 5.5 ലക്ഷം രൂപ കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
മൻസയാണിത്.
ടാറ്റന്റെ മൻസാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2011 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
11 12 ഡീസൽ അല്ലേ?
ഔറ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് എന്തായാലും നാലൊക്കെ ആയിട്ടുണ്ടാവും വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ സംതിങ് ഓടിക്കണേ.
ഒന്നേ സംതിങ് കൂടിയുണ്ട്.
അതെ, ഇത് ഫൈനലാണെങ്കിൽ 1.35-ന് കൊടുക്കാം കേട്ടോ.
എത്ര കൊടുക്കുക? 2011. 1.35-ന് കൊടുക്കുക. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന മോഡൽ ഏതാണ്?
അത് ഇൻഡിക്ക 2012 മോഡലാണ് വണ്ടി കേട്ടോ.
2012 മോഡൽ ടാറ്റന്റെ ഇൻഡിക്കാണ് വരുന്നത്.
ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
ഡീസലാണ് വരുന്നത്.
ആ,
കിലോമീറ്റർ ഓടിക്കണ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണ് നമുക്കൊരു 1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കുക.
അതെ,
ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇൻഡിക്ക വിസ്റ്റ 2011 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2011 സിംഗിൾ ഓണർഷിപ്പ്.
അതെ, കിലോമീറ്റർ ഓടിക്കണ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണ വണ്ടി.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യമൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് വരുന്നത്?
ശരി എന്ന് പറഞ്ഞാൽ ഇത്തരമൊന്നും നമ്മൾ ചോദിക്കണ്ട, നമുക്കറിയില്ല, നോക്കണം.
ആ, നോക്കണം അല്ലേ? ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസാണെങ്കിൽ നമുക്ക് വരാണെങ്കിൽ ഇത് 1.20-ന് കൊടുക്കാം കേട്ടോ.
1.20-ന് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് ഏതാണ് മുതൽ?
ഇത് 2009 ഇൻഡിക്കേഡ്.
2009 ഇൻഡിക്ക. എത്ര വരെ പേപ്പർ ഉണ്ട്?
അതെ, പേപ്പർ ഈ വർഷം ഉണ്ടാവും. പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 65 രൂപ കൊടുക്കാം.
ആ, 2009 Indica പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 65 രൂപ കൊടുക്കുക.
BSC power steering. ആ, ഓണർഷിപ്പ് എന്തായാലും 3-4 ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണം.
ഒന്നിൻ്റെ ഉള്ളിലുണ്ടല്ലേ? ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
i20 പെട്രോളാണിത്.
i20 petrol. ഏതാ മോഡൽ വരുന്നത്?
2010 മോഡലാണ്.
2010. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലാണ് എടുക്കുന്ന വണ്ടി.
മൂന്നാമത്തെ. കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
അല്ല, ആക്സിഡൻറ്റ്. ഇത് നമുക്ക് പ്രൈസ് ആണെങ്കിൽ നമുക്കൊരു 1.55-ന് കൊടുക്കാം കേട്ടോ.
1.55-ന് 2010 മോഡലല്ലേ?
ആ, 15.
2010 മോഡൽ i20 1.55-ന് കൊടുക്കുക.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഏതാണ്?
ഇത് ഗോ ആണ് വരുന്നത്. 2015 മോഡലാണ് വണ്ടി.
2015 ഡാറ്റ്സൺ ഗോ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 60,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യമൊന്നും.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് പ്രൈസാണ് നമുക്കൊരു 1.2 റുപ്യ കൊടുക്കാം കേട്ടോ.
2 രൂപ കൊടുക്കാം. ഇനി കുറയോ?
എന്തായാലും ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ചെറിയ മാറ്റം പറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ആൾട്ടോ 800, അതുപോലെ തന്നെ ആൾട്ടോന്റെ ഒരു വമ്പർ കാറ്റഗറി തന്നെയാണ് വരുന്നത്.
നമ്മളങ്ങനെ പറഞ്ഞ് ശൈലിയായിരിക്കണത്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 14 മോഡലാണ് വണ്ടി കേട്ടോ.
2014 മോഡൽ.
അതെ, ഓണർഷിപ്പ് ഇത് രണ്ടാമത്തിലേക്ക് എടുക്കുന്ന വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്റർ.
70,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല, മെയിൻ ക്ലാസ് ചെറിയ വരണ്ട്.
മെയിൻ ഗ്ലാസിന്റെ മുകളിൽ ചെറിയൊരു ക്രാക്ക് വരുന്നുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 1.90 കൊടുക്കട്ടെ.
1.90-ന് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2015 പുതിയ ടൈപ്പൊക്കെ ആക്കിയ വണ്ടി.
ആ ആ
ഇത് ഓടിക്കണ 80,000 കിലോമീറ്ററാണ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഇതിലാണ് കിടക്കുന്നത്.
ഓണർഷിപ്പ് മൂന്നാമത്തിൽ എടുക്കുന്ന വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങൾ ഉണ്ടോ?
ഇത് ചെക്ക് ചെയ്തോട്ടെ, നമ്മൾ നോക്കിയിട്ടില്ല.
ചെക്ക് നോക്കിയിട്ടില്ല.
അതാണ് നമ്മൾ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസാണ് നമുക്കൊരു 2.20-ന് കൊടുക്കാം കേട്ടോ.
2.20-ന് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ഐറ്റം എത്രയാണ്?
ഇത് 2017 മോഡലാണ് വണ്ടി.
2017. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തിൽ കിടക്കുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്റർ.
70,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസാണ് നമുക്കൊരു 2.40-ന് കൊടുക്കട്ടോ.
2.40. 2017 മോഡലല്ലേ?
അതൊക്കെ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളാണ് കേട്ടോ.
ഓക്കെ, 2017 മോഡൽ 2.40-ന്.
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഇത് 2019-20 രജിസ്റ്ററുള്ള എല്ലാ ഫിറ്റിങ്സുള്ള വണ്ടിയാണ്. അലേവില് കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി.
ഓക്കെ, 2019 2020. ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണർഷിപ്പ്, ആകെ 50,000 കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, മേജറായിട്ട് ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 3.30-ന് കൊടുക്കാം ഫൈനൽ.
3.30-ന് കൊടുക്കാം. നെക്സ്റ്റ് മോഡൽ ഏതാ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, കേട്ടറാണ് വരുന്നത്.
ആ, കേട്ടന് ഓട്ടോമാറ്റിക്. ഏതാ മോഡൽ വരുന്നത്?
2015 മോഡൽ, Second ownership.
2015. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 25.
25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 3.30ആണ്, 3.25 ഫൈനൽ കിട്ടും.
3.25, 3.25 ഫൈനലായിട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് വരുന്നത് ഒരു ആൾട്ടോ ആണ് വരുന്നത്. ആൾട്ടോ ഇനി ഉണ്ടോ? മോഡലുണ്ടോ?
ഇപ്പം ഇനിയിപ്പോൾ ബാക്ക് ഇത് 2012ആണ്, 2008 ഉണ്ട് അവിടെ.
ആ, ഓക്കെ, 2012 മോഡൽ ആൾട്ടോ.
അതെ, ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടി.
60,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണോ?
ഫ്രണ്ട് ഗ്ലാസ് എന്തിട്ടുണ്ട്,
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി കറക്റ്റാണ് വണ്ടി.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 1.5 റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം.
ഫൈനൽ ലാസ്റ്റ് ആണോ? ഇനി എന്താ കുറയാണ്ടോ?
ഇനി കുറക്കണം കൊഞ്ചിന് നമുക്ക് കുറക്കാം.
ചവിട്ടണോ? ചവിട്ടോ?
നിങ്ങൾ എന്തായാലും ഇപ്പോൾ പാർട്ടിക്കാരോട് വന്നാൽ കുറപ്പിച്ചുമല്ലോ നമ്മളെടുത്ത്.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2008 മോഡൽ.
2008. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ കംപ്ലീറ്റ് കൊടുത്ത വണ്ടിയാണ്, എടുത്ത വണ്ടി.
കമ്പ്യൂട്ടർ എടുത്തതാണ്. 5 വർഷത്തെ പേപ്പർ ഉണ്ട്. ഇനി ഓണർഷിപ്പ് വരുന്നത്?
അതെ, ഓണർഷിപ്പ് എന്തായാലും 3-4 ആയിട്ടുണ്ടാവും.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 90-ഓ 85 അങ്ങനെ എന്തെങ്കിലും ഓടിക്കണം.
ഓക്കെ, ഞാനൊന്നാമത് പറയാം, ആ ഒരു ഫ്ലോയിലെല്ലാം ചോദിച്ചു പോവാണ്.
ഞാനും ആ ഫ്ലോയിൽ കുറേ മറക്കണം.
ഓക്കെ ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 രൂപ കൊടുക്കല്ലേ? 2008 5 വർഷത്തെ പേപ്പറുള്ള അൾട്ടോ നിങ്ങൾ 90,000 രൂപയ്ക്ക് തരാം. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2015 കേട്ടറാണ് വരുന്നത്. ഇത് മാനുവലിൽ വരുന്ന വണ്ടിയാണ്.
2015 കേട്ടണി. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
കിലോമീറ്ററോ?
80,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു 2.40 ഫൈനലായിട്ട്
2.40-ന് 2015 മോഡലല്ലേ?
കൊടുക്കാം.
ഓക്കെ, ഈ 800 വരുന്നതോ?
ഇത് 2009ആണ്.
2009 800. പേപ്പർ എടുക്കാനുള്ളതാണോ?
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 65 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം കേട്ടോ.
2009 പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 65 റുപ്യ, പേപ്പർ എടുക്കാതാണെങ്കിൽ ഓക്കെ.
ഇതിൻ്റെ പൈസ കുറച്ച് കൊടുക്കാം.
നെക്സ്റ്റ് 800
ഇത് 2084 മോഡൽ വണ്ടി.
84 മോഡൽ. എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ ഇപ്പോൾ ഈ വർഷം ഉണ്ട്. ഇത് എടുക്കണമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് കൊടുക്കുകയും ചെയ്യാം, എങ്ങനെയും കൊടുക്കാം.
ആ, ആ, അപ്പോൾ എടുത്തിട്ട് കൊടുക്കാൻ എത്ര രൂപ കൊടുക്കുക?
എടുത്തിട്ടാണെങ്കിൽ നമുക്കൊരു 55 റുപ്യ തൊട്ട് കൊടുക്കാം.
55 രൂപ കൊടുക്കാം. ഉള്ളതല്ലേ വരുന്നത്? ഓ, 84 മോഡലാണ്, കാർബേറ്റർ മോഡലാട്ടോ വരുന്നത്.
84 മോഡലാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് മാരുതിൻ്റെ ബലേനോ, 2006 മോഡൽ.
ബൊലേനോ 2006 മോഡലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡിലായിട്ട് എടുക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 80,000 കിലോമീറ്റർ.
എത്ര വരെ പേപ്പറുണ്ട്?
26 വരെ ഉണ്ട്.
26 വരെ പേപ്പറുണ്ട്. എത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ നമുക്കൊരു 1.15 കിട്ടും.
1.15 ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? എൻ്റെ പൂണ്ടാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 വണ്ടിയാണ്.
2010.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് മൂന്നോ നാലായിട്ട് ഓടിക്കുന്നത്.
ഓക്കെ, കിലോമീറ്ററോ?
ഡീസലാണ് വരുന്നത്. കിലോമീറ്റർ ഓടിക്കണം 1 ലക്ഷം അതിൽ ഓടിക്കുന്നത്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല, നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൊക്കെ ഉള്ള കണ്ടീഷനാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്ന പ്രൈസ്?
നമുക്കൊരു 1.35 ഫൈനലിട്ട് കൊടുക്കാം.
1.35 ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് 2006 ZXI ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടത്.
എത്ര വരെ പേപ്പർ ഉണ്ട്?
26 വരെ ഏറ്റവും.
2026 വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് ആണ്, ZXI ആണ് വരുന്നത്.
air bag, ആ എയർ ബാഗൊക്കെ വരുന്ന ടൈപ്പാണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ 1.30-ന് കൊടുക്കുന്നത്.
1.30-ന് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്? റിനോൾട്ടിന്റെ.
ലോഗൺ പെട്രോളാണ് വരുന്നത്.
ആ, ഏതാ മോഡല്?
പെട്രോളൊക്കെ അപൂർവ്വം കിട്ടലുള്ളൂ.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2008 പുതിയ പേപ്പർ എടുത്ത വണ്ടി. ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2008 പുതിയ പേപ്പർ എടുത്തല്ലേ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വരെ പേപ്പർ? പുതിയ പേപ്പർ എടുത്ത വണ്ടി. ചോദിക്കുന്ന പ്രൈസ് എത്ര?
28 വരെ പേപ്പറുണ്ട്.
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് ലാസ്റ്റ് ആണെങ്കിൽ 1.10 കൂടെ ഫൈനൽ.
1.10-ന് ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഒമനി വരുന്നുണ്ട്. ഒമനി ഏതാ മോഡൽ വരുന്നത്?
2006 മോഡലാണ് വണ്ടി.
2006 മോഡൽ ഒമനി, പുതിയ പേപ്പർ എടുത്തതല്ലേ?
അതെ, പെട്രോളിൽ മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആ, ക്ലീൻ വണ്ടി. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡിലേക്ക് എടുക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയിട്ട് കൊടുക്കുന്നത്.
ഒന്നിൻ്റെ ഉള്ളിൽ. പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് 85 ഉറുപ്പിക കൊടുക്കാം.
85 റുപ്യ.
ആ,
2026 വരെ പേപ്പർ ഉണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്. വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക്കാണ്. ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ മോഡൽ വരുന്നത്?
2018 മോഡൽ.
2018 ഓട്ടോമാറ്റിക് വാഗ്നർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI ആണ്.
VXI. Replacement ഒന്നുണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ 4.5 റുപ്യ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? 4,000 റുപ്യക്ക്. 2018 ഓട്ടോമാറ്റിക് വാഗണർ 4 ലക്ഷം റുപ്യക്ക്. ഓക്കെ, വെറും 50,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി.
4.5, 50,000 കിലോമീറ്റർ ഓടിക്കും.
ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള സെക്ഷൻ അതാണ്. അതായത്
ഇത് 2016 പോളാരിസ്.
പൊളാരിസ്. ഏകദേശം ഒരു 6 ആൾക്കാർക്ക് ഇരിക്കല്ലേ?
ആ, ഇതൊരു ഓപ്പൺ ടൈപ്പാണ് ഇത് വരിക ഫുള്ള്.
ബാക്കിൽ എന്താ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാ? ഓപ്പൺ ടൈപ്പാല്ലേ വരുന്നത്? ആ,
ഇത് ഡീസലാണ് വരുന്നത്. 10-30 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
30 മൈലേജ് ഉണ്ടാവും.
30 മൈലേജ്.
2016 മോഡലല്ലേ?
16.
ഓക്കെ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നോ നാലായിട്ട് അയക്കണ വണ്ടി.
ഓക്കെ, 3.
അല്ല, മൂന്നാണെന്ന് തോന്നുന്നു.
കിലോമീറ്ററോ?
സാധനം ഭയങ്കര രസമാണ് വണ്ടി എടുക്കാൻ.
ആ, അല്ല, കാണാൻ തന്നെ ഒരു വേറെ തന്നെ ഒരു ലുക്ക് ഉണ്ട്. ഇതെത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇത് ജനറേറ്ററായിട്ട് ഉപയോഗിക്കും ചെയ്താൽ വീട്ടിൽ.
ആ, കൊണ്ടുനടക്കാനല്ലേ?
അങ്ങനെ സാധനം സിസ്റ്റം ഉണ്ട്. കമ്പനി അന്ന് ഇറക്കുമ്പോൾ തന്നെ ഭയങ്കര
ഇതൊക്കെ നമ്മളെ ഗൾഫിലൊക്കെ കാണുന്ന ആ ഒരു ഓഫ് റോഡിന് പറ്റിയ മണൽ കൂടെ പോണേ.
ആ വണ്ടിൻ്റെ കമ്പനിയാണ് വരുന്നത് പൊളാരിസ മൾട്ടി.
ഓക്കെ, ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.40 കൊടുക്കാം.
1.40-ന് കൊടുക്കാം. 2016 മോഡൽ ഡീസൽ, 30 മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് അല്ല സോറി, സൈലാണ് വരുന്നത്.
സൈലാണ്. അതെ
അതേപോലെ തന്നെ സ്കോർപ്പിയോ, ഒരു 7 സീറ്ററിന് ഒരു അമ്മ കളക്ഷൻ തന്നെയാണല്ലോ വരുന്നത്.
അതെ അതെ.
ഇൻവേർട്ടർ ഒരുപാട് മോഡലുണ്ടല്ലേ? ആ, സൈലോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
സൈൽ നമ്മൾ ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടികളൊക്കെ.
ആ, മോഡൽ എത്ര കൊടുക്കുക?
ഇതാണെങ്കിൽ 1.5 റുപ്യ കൊടുക്കാം നമുക്ക്. ഇത് 2010 മോഡലാണ്. ഇത് 1.70-ന് കൊടുക്കാം നമുക്ക്.
1.70-ന് കൊടുക്കുക. ടവർ
6 മോഡൽ ചവർലൈറ്റ് ടവേരയാണ്.
ആ ടവേര.
അത് 1.30-ന് കൊടുക്കാം നമുക്ക്.
ആ 1.30-ന് കൊടുക്കുക. ഇതോ?
12 ആരിയാണിത്.
ആ 2 റുപ്യ കൊടുക്കുക.
ഇതാണ് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
ഈ സ്കോർപ്പിയോ?
ഇത് 2003 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ 1.60-ന് കൊടുക്കുക.
ഇത് 1.60-ന് കൊടുക്കാം.
ഇതേതാ മോഡല്?
ഇത് 2009 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, ഫുൾ റീപ്ലേസ്മെൻറ്റ് ഒന്ന് ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ ക്ലീൻ പീസ് വണ്ടി. ഇത് കിലോമീറ്റർ കാര്യം?
എമ്മോക്ക് എഞ്ചിന് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ആ ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ നമ്മൾ പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് 2.80-ന് കൊടുക്കാം.
2.80-ന് കൊടുക്കുക. അല്ലാതാണെങ്കിൽ അതിൻ്റെ പൈസ കുറച്ചിട്ട് കൊടുക്കല്ലേ?
അതിൻ്റെ പക്ഷേ 5 വർഷത്തിന് പുതിയ പേപ്പറായിട്ടാണ് എടുത്തത്.
ഓക്കെ. ഇതേതാ മുതൽ വരുന്നത്?
ഇതാണെങ്കിൽ 2013 മോഡലാണ് ഹോണ്ട.
2013. ആ
ഇതാണ് നമുക്ക് 2.30-ന് കൊടുക്കാം.
2.30-ന് കൊടുക്കുക.
ആ,
2013.
13.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തേൽ.
കിലോമീറ്ററോ?
ഇതൊക്കെ 1.5 റുപ്യ ലോണൊക്കെ കയറുന്നു.
1.5 റുപ്യ ലോൺ എടുക്കാം.
ആ, ഇല്ല, റീപ്ലേസ്മെൻറ്റ്.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഇൻവേർട്ടർ.
ഇൻവെർട്ടർ നമ്മൾ മൂന്നെണ്ണം ഉണ്ട്.
ആ
ഇത് 2009-ആണ്, ഇത് 2008-ആണ്, ഇത് 2004 മോഡലാണ്.
ആ ആ 2004. 2004 മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി എത്ര വയ്ക്കുന്നത്?
അത് നമുക്കാണെങ്കിൽ പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 3.10-ന് കൊടുക്കാം കേട്ടോ.
ആ 3.10-ന് പുതിയ പേപ്പർ എടുത്തിട്ട് ഇൻവേർട്ടർ മറ്റേ മോഡിഫിക്കേഷൻ ചെയ്ത മോഡലല്ലേ?
ചെയ്ത വണ്ടി.
ഓക്കെ. ഈ ഒരു ബ്ലാക്കോ?
ഇത് നമ്മൾ ആണെങ്കിൽ ഇതും പുതിയ പേപ്പറിലാണെങ്കിൽ 2.5 റുപ്യ ഫൈനായിട്ട് കൊടുക്കാം.
പുതിയ പേപ്പറിലാണെങ്കിൽ ഫൈനലായിട്ട് 2.5 റുപ്യ കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ഇൻവേർട്ടറോ?
ഇതും പുതിയ പേപ്പറിലാണെങ്കിൽ ആ റേറ്റ് തന്നെ കൊടുക്കുക, 2.5 റുപ്യ കൊടുക്കുക.
2.5 റുപ്യ കൊടുക്കാം അല്ലേ? ഓക്കെ.